Hello my dear friends, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വൈകുണ്ഠസ്വാമികളെ കുറിച്ചാണ്. വൈകുണ്ഠസ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് വരെയാണ് കാലഘട്ടം. ജനനം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ്. ജന്മസ്ഥലം സ്വാമിത്തോപ്പ്, ശാസ്താംകോയിൽ. ശാസ്താംകോയിലെ സ്വാമിത്തോപ്പിലാണ് ജന്മസ്ഥലം. ആരുടെ? വൈകുണ്ഠസ്വാമിയുടെ. ബാല്യകാല നാമം മുടിചൂടും പെരുമാൾ എന്നാണ്. മുത്തുക്കുട്ടി എന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെയാൾ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളെയാണ്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെയാൾ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളെയാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. സമ്പൂർണ്ണദേവൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. സമ്പൂർണ്ണദേവൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. ശിവനാരായണൻ, നാരായണ പണ്ടാരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. ശിവനാരായണൻ, നാരായണ പണ്ടാരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. വിഷ്ണുവിൻ്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. വിഷ്ണുവിൻ്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. മുടിചൂടും പെരുമാൾ എന്ന മാതാപിതാക്കൾ നൽകിയ നാമം സവർണ മേധാവികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മുത്തുക്കുട്ടി എന്നാക്കേണ്ടി വന്നു. മുടിചൂടും പെരുമാൾ എന്ന് മാതാപിതാക്കൾ നൽകിയ നാമം സവർണ മേധാവികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മുത്തുക്കുട്ടി എന്നാക്കേണ്ടി വന്നു. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി ഈ സമത്വ സമാജം പരിഗണിക്കുന്നു. സമത്വ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി ഇതിനെ പരിഗണിക്കുന്നു. മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ വൈകുണ്ഠസ്വാമി നയിച്ച മേൽമുണ്ട് സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലെ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമേകി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടില് വൈകുണ്ഠസ്വാമികൾ നയിച്ച മേൽമുണ്ട് സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലെ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമേകി. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചതാരാ? വൈകുണ്ഠസ്വാമികൾ. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. അയ്യാവഴി ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെടുന്ന പേര് പതികൾ എന്നാണ്. അയ്യാവഴി ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെടുന്നത് പതികൾ എന്നാണ്. അയ്യാവഴിയുടെ ചിഹ്നം എന്താ? തീജ്വാല വഹിക്കുന്ന താമരയാണ്. അയ്യാവഴിയുടെ ചിഹ്നം എന്ന് പറയുന്നത് തീജ്വാല വഹിക്കുന്ന താമരയാണ്. അയ്യാവഴിയുടെ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്നത് നിഴൽ താങ്കൾ. അയ്യാവഴിയുടെ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്നത് നിഴൽ താങ്കൾ.
വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് അത്തളവിളൈ. കന്യാകുമാരിയിലെ അത്തളവിളയിലാണ് വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിൻ്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിൻ്റെ വടം പിടിച്ച പ്രതിഷേധിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തര അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. തിരുവിതാംകൂറിലെ ഭരണത്തെ കരിനീച ഭരണമെന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. തിരുവിതാംകൂറിലെ ഭരണത്തെ കരിനീച ഭരണമെന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് വെണ്ണീച ഭരണമെന്നാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണമെന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകം ഒന്ന് എന്ന് പ്രസ്താവിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. എല്ലാം ഒന്ന് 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 എന്നല്ലേ? ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ച വൈകുണ്ഠസ്വാമികളാണ് കേട്ടോ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയതും വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയതും വൈകുണ്ഠസ്വാമികളാണ്. ഭക്ഷ്യവസ്തുക്കളായ അരി, ചെറുപയർ, കായ്ക്കറികൾ തുടങ്ങിയവ ശേഖരിച്ച് പാകം ചെയ്ത് അവർണ സവർണ വ്യത്യാസം കൂടാതെ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്ന സമപന്തി ഭോജനം സംഘടിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. ഭക്ഷ്യവസ്തുക്കളായ അരി, ചെറുപയർ, കായ്ക്കറികൾ തുടങ്ങിയവ ശേഖരിച്ച് പാകം ചെയ്ത് അവർണ സവർണ വ്യത്യാസം കൂടാതെ ഒരു പന്തിയിലിരുന്ന് ആഹാരം കഴിക്കുന്ന സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികളുടെ കൃതികൾ ഏതൊക്കെയാണ്? അഖിലത്തിരുട്ട് അമ്മാനെ അരുൾനൂൽ. അഖിലത്തിരുട്ട് അമ്മാനെ അരുൾനൂൽ. അയ്യാവഴിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് അഖിലത്തിരുട്ട് അമ്മാനെ. അയ്യാവഴിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് അഖിലത്തിരുട്ട് അമ്മാനെ. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. Thanks for watching. Please.